സന്നിധാനത്തെ താമസത്തിനായി ഇപ്പോൾ മുറികൾ ബുക്ക് ചെയ്യാം സന്നിധാനത്തെത്തുന്ന തീർത്ഥാടകർക്ക് താമസത്തിന് ഓൺലൈനായും നേരിട്ടും ഇപ്പോൾ മുറികൾ ബുക്ക് ചെയ്യാവുന്നതാണ് ദേവസ്വം ബോർഡിന്റെ സന്നിധാനത്തെ വിവിധ ഗസ്റ്റ് ഹൌസുകളിലായി അഞ്ഞൂറ്റി നാല്പത് മുറികളാണുള്ളത് ഓൺലൈനായി ഓൺലൈൻ ടി ബി ടി ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലൂടെ താമസിക്കാൻ ഉദ്ദേശിക്കുന്നതിന് പതിനഞ്ച് ദിവസം മുൻപ് വരെയുള്ള ദിവസങ്ങളിൽ മുറി ബുക്ക് ചെയ്യാനാകും സന്നിധാനത്തിന് സമീപമുള്ള അക്കോമഡേഷൻ കൌണ്ടറുകൾ വഴി ആധാർ കാർഡ് കാണിച്ച് അതാത് ദിവസത്തേക്ക് നേരിട്ടും ബുക്ക് ചെയ്യാം പന്ത്രണ്ട് മണിക്കൂറത്തേക്കും പതിനാറ് മണിക്കൂറത്തേക്കുമാണ് മുറി ബുക്ക് ചെയ്യാൻ കഴിയുക ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ ആയിരത്തി അറുന്നൂറ് രൂപ വരെയാണ് പന്ത്രണ്ട് മണിക്കൂറത്തേക്കുള്ള മുറികളുടെ നിരക്ക് ശബരി പ്രണവം സഹ്യാദ്രി കൈലാസ് മരാമത്ത് ഓഫീസ് കോംപ്ലക്സ് പാലാഴി സോപാനം ശ്രീമണികണ്ഠം ചിൻമുദ്ര ശിവശക്തി തേജസ്വിനി ശ്രീമാത എന്നിവയാണ് തീർത്ഥാടകർക്ക് ബുക്ക് ചെയ്യാവുന്ന സന്നിധാനത്തെ ഗസ്റ്റ് ഹൗസുകൾ സ്വാമി ശരണം ശബരിമല അക്കോപ്പറേഷൻ ഓഫീസറാണ് ഇവിടെ ശബരിമലയിൽ നമുക്ക് പന്ത്രണ്ടോളം ബിൽഡിങ്ങുകളാണ് നിലവിലുള്ളത് അതിലെ ശബരി ഗസ്റ്റ് ഹൗസ് പ്രണവം സഹ്യാദ്രി കൈലാസ് പാലാഴി സോപാനം ശ്രീമാത ശ്രീമണികണ്ഠ ചിന്മുദ്ര ശിവശക്തി തേജസ്വിനി മരാമത്ത് ഓഫീസ് കോംപ്ലക്സ് ഇങ്ങനെ പന്ത്രണ്ട് ബിൽഡിങ്ങുകളാണ് നമ്മളുള്ളത് ഇപ്പോൾ അതിനകത്ത് നൂറ്റിനാല് റൂമുകൾ നമ്മൾ ഓൺലൈനായിട്ട് ബുക്കിംഗ് സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട് പിന്നെ നാനൂറ്റി അമ്പത്തിനാല് റൂമാണ് നമുക്ക് ആകെ ഉള്ളത് അതിൽ ഇരു മുന്നൂറ്റമ്പതോളം റൂമുകളാണ് നമ്മളിപ്പോൾ ഈ അക്കോമഡേഷൻ ഓഫീസിൽ നിന്ന് സ്വാമി ഭക്തർക്കായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്നത് മറ്റുള്ള അതർ ഡിപ്പാർട്ട്മെൻസിനായിട്ട് നമ്മൾ ഏതാണ്ട് അറുപതോളം റൂമുകൾ ഇവിടെ യൂസ് ചെയ്തു വരുന്നുണ്ട് ഓരോ ബിൽഡിങ്ങിലും രണ്ട് കെയർ ടേക്കർമാരും അതാത് ബിൽഡിങ്ങുകളുടെ മെയിൻ്റനൻസിനായിട്ട് രണ്ടിൽ കുറയാത്ത ക്ലീനിങ് സ്റ്റാഫുകളെയാണ് നിയോഗിച്ചിട്ടുള്ളത് നിത്യേന ഏകദേശം മുന്നൂറിന് മുകളിൽ റൂമുകളാണ് ഇപ്പോൾ നിലവിൽ പോയിക്കൊണ്ടിരിക്കുന്നത്